എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നല്ലൊരു ചക്കക്കുരു മാങ്ങയാണ് വെക്കുന്നത്. അതൊരു പ്രത്യേക രീതിയിലാണ് വെക്കുന്നത്. നല്ല ടേസ്റ്റും അതുപോലെ നല്ല ഹെൽത്തിയായ രീതിയിലുമാണ് വെക്കുന്നത്. അതിനായിട്ട് ഞാനൊരു 20ഓളം ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ചുവന്ന സ്കിന്നൊന്നും ഞാൻ കളയുന്നില്ല, കാരണം അത് നല്ല ഹെൽത്തിയാണെന്നാണ് പറയുന്നത്. കുറച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇനി ഇത് ഹെൽത്തി ആകുന്നത് എങ്ങനെയാണെന്നറിയണമെങ്കിൽ വീഡിയോ മുഴുവൻ കാണണം. ഞാനിവിടെ 20ഓളം ചക്കക്കുരു എടുത്തിട്ടുണ്ട്. നല്ല മൂത്ത കുരുവാണ്. അപ്പം അങ്ങനെ മൂത്ത നല്ല നൂറുള്ള കുരുവാണ് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത ശേഷം നമുക്കത് കുക്കറിലേക്കിടാം. കുക്കറിലിട്ട് ഈ കറിക്ക് എന്തുമാത്രം വെള്ളം ആവശ്യമുണ്ടോ ആ വെള്ളം ഒഴിച്ച് നമുക്കിത് അതിനകത്തേക്ക് 2 പച്ചമുളകും ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിക്കാം.
ഇപ്പോൾ പച്ചമുളകും ഉപ്പും മാത്രമേ നമ്മളിപ്പോൾ ചേർക്കുന്നുള്ളൂ. അടച്ചു വെച്ചിട്ട് നന്നായി വേവിക്കുക. ലാസ്റ്റ് നമുക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് വേകുന്ന സമയത്ത് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഒരു അരമുറി തേങ്ങയോളം എടുക്കുക. അതോടൊപ്പം തന്നെ അര ടീസ്പൂൺ ജീരകം എടുക്കാം. ഇനി പച്ചമുളക് ഒരു 5-6 പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി 10ഓളം ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതരയാൻ ആവശ്യത്തിന് മാത്രം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അരയ്ക്കുക. അപ്പം നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. കാരണം നല്ല മൂത്ത നൂറുള്ള കുരുവാണ്. അപ്പം അത് കണ്ടില്ലേ, വെന്തങ്ങ് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റി തിളപ്പിക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കുന്നത് മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു വലിയ മാങ്ങയുടെ പകുതിയാണ് ഞാൻ എടുക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഇതിൻ്റെ പകുതി മാത്രം ചേർത്താൽ മതി. അപ്പം ചേർത്ത് നോക്കിയിട്ട് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അപ്പോൾ ഏകദേശം ഒരു പകുതിയോളം വെന്തിട്ടുണ്ട്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും ഒരു 3 പിടി മുരിങ്ങയിലയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. 2ഓ 3ഓ പിടി മുരിങ്ങയില, നല്ല വൃത്തിയാക്കി നാരൊക്കെ കളഞ്ഞ മുരിങ്ങയില ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നുകൂടി തിളപ്പിക്കുക. മുരിങ്ങയിലയും ചക്കക്കുരുവും തമ്മിലുള്ള കോമ്പിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ, അല്ലെങ്കിൽ മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കാം. അതിനേക്കാളും ഒന്നുകൂടി നന്നായിട്ട് തോന്നുന്നത് മുരിങ്ങയിലയാണ്. മുരിങ്ങയിലയാണ് മുരിങ്ങക്കായേക്കാളും ഒന്നും കൂടി ഹെൽത്തി ആണല്ലോ. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ ഒപ്പം തന്നെ നമുക്ക് അരപ്പൂടെ ചേർത്ത് കൊടുക്കാം. തിളച്ച് കഴിയുമ്പോഴേക്കും നന്നായിട്ടൊന്ന് പതപ്പിക്കുക. നന്നായിട്ട് ഒന്ന് ഇളക്കി വേണം പതപ്പിക്കാൻ, കാരണം അല്ലെങ്കിൽ അടിക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് അങ്ങ് മാറും. അപ്പം കൈവിടാതെ ഇളക്കി തിളപ്പിക്കുക. ഉപ്പോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പുളിയൊക്കെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് ഒന്ന് പതപ്പിച്ചെടുക്കുക. ഹെൽത്തിയായ രീതിയിൽ കറി വെക്കാമെന്ന് പറഞ്ഞതിൻ്റെ മെയിൻ കാരണം നമ്മൾ ഈ മുരിങ്ങയിലയാണ് ചേർക്കുന്നത്. സാധാരണ അങ്ങനെ മുരിങ്ങയില ചേർക്കാറില്ല, മുരിങ്ങക്കായല്ലേ ചേർക്കാറുള്ളത്. പക്ഷേ ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി അസിഡിറ്റി, ഗ്യാസ് ഒക്കെ ഉള്ളവർക്ക് അല്പം കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കും. കഴിച്ചാലും വയറിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കടുക് താളിച്ച് ചേർക്കാം.
കടുകിടാം. അപ്പം ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഉള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഉള്ളി അല്പം നന്നായിട്ട് തന്നെ ചേർക്കണം. ഉള്ളി നന്നായിട്ടൊന്ന് ചുമപ്പിക്കണം. ഇനി അതിൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ, കുറച്ചല്ല എത്ര ഇട്ടാലും നല്ലതാണ്, നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ വറുത്ത് ചേർക്കുന്നത് നന്നായിട്ടില്ലെങ്കിൽ ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പം നമ്മുടെ ചക്കക്കുരു മാങ്ങ റെഡി ആയിട്ടുണ്ട്. ഇത് മാങ്ങ എങ്ങനെയാണ് ഹെൽത്തി ആകുന്നതെന്ന് പറഞ്ഞില്ലായിരുന്നു ഞാൻ ആദ്യമേ തന്നെ. ഇപ്പം മനസ്സിലായില്ലേ എങ്ങനെയാണെന്നുള്ളത്? ഒരു പ്രത്യേക രുചി തന്നെയുണ്ട് ഇതിന്. അപ്പം മുരിങ്ങക്കാ കിട്ടിയില്ല എന്നോർത്ത് വിഷമിക്കണ്ട. മുരിങ്ങയില അതിനേക്കാൾ നല്ലതുമാണ്, രുചികരവുമാണ്. അപ്പം ഇതിപ്പം ചക്കക്കുരു മാങ്ങ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിക്കോ, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.